ഹായ് ഹലോ, Kethanteyedhanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കല്ലേ. നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിൽ അവിടെ കുറച്ച് കൃഷിയൊക്കെ ചെയ്ത് കുറച്ച് നേരം അതിലൂടെയൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരു രസമല്ലേ. ഇതൊക്കെ ഓരോ കായ വരുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു മനസ്സിനൊരു കുളിർമയാണ്. നമ്മുടെ മൈൻഡിനെ റീഫ്രഷ് ആക്കാൻ വേറെ ഒന്നും വേണ്ട, ഇതിൽ വന്നത് കിളികളുടെയൊക്കെ സൗണ്ട് കേട്ടിരുന്നാൽ മാത്രം മതി. നമ്മളിന്ന് പരിചയപ്പെടുന്നത് റംബൂട്ടാൻ്റെ ഇനത്തിലുള്ള ലോഗൻസിനെ പറ്റിയാണ്.
പക്ഷേ ഇതിൻ്റെ പിന്നെ കായുടെ തൊലിഭാഗം എന്ന് പറഞ്ഞാൽ കട്ടി കൂടുതലായിരിക്കും. ടേസ്റ്റ് ഏകദേശം നമ്മൾ മറ്റേ ഇത് കഴിക്കുന്ന ആ ടേസ്റ്റ് തന്നെ, റംബൂട്ടാൻ തിന്നുന്ന ടേസ്റ്റ് തന്നെയാണ് ഇതിനും വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ പടം ഒന്ന് സൂം ചെയ്തോ. അതാണ് കണ്ടിട്ട് ഓടിപ്പോയി നഴ്സറി പോയി മേടിക്കും. അങ്ങനെ മേടിച്ച് കളയരുത്. അപ്പോൾ നിങ്ങൾ മേടിക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ ഓൾ സീസൺ എന്ന് പറഞ്ഞ് മേടിക്കണം, എളുപ്പം കായ്ക്കും. അല്ലെങ്കിൽ വൈറ്റ് ലോങ്ങനാണ് ഏറ്റവും നല്ലത്. ബാക്കി മിക്കവാറും ഉള്ളതിനെല്ലാം ഇപ്പോൾ റൂബി അങ്ങനെയൊക്കെയുള്ള ലോങ്ങൻ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ ഭംഗിയാണ്, പക്ഷേ അതിനകത്തെന്ന് പറഞ്ഞാൽ കഴിക്കാനായിട്ടൊന്നുമില്ല, വെറും ഒരു ചെറിയ പാട പോലെയുള്ളൂ, അരി വലിപ്പമായിരിക്കും. അപ്പം വൈറ്റ് ലോങ്ങനാണെങ്കിൽ അതിനകത്ത് അരി ചെറുതാണ്, പക്ഷെ വില കൂടുതലാണ്. ഏകദേശം ഒരടിയുടെ പ്ലാന്റിനൊക്കെ എന്ന് പറയുന്നത് ഒരു 1200 1300 റേഞ്ച് വരും. അപ്പം ലോങ്ങൻ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് നമുക്കും ഒരു ലോങ്ങൻ മേടിച്ച് വെക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിപ്പോയി കടയിൽ പോയി നഴ്സറിയിലോട്ട് ചെന്ന് വലിയ പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നാൽ അത് രാമുവിൻ്റെ കാലം വരെ അവിടെ നിൽക്കത്തേ ഉള്ളൂ, കായ്ക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈറ്റ് ലോങ്ങൻ നല്ല നഴ്സറികളിൽ പോയിട്ട് കണ്ട യൂട്യൂബിനകത്ത് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് NB Liya garden എന്ന് പറഞ്ഞ ഒരു നമുക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുതരുന്ന യൂട്യൂബിനകത്ത് നോക്കിയാൽ മതി. അപ്പോൾ NB Liya garden എന്ന് പറഞ്ഞൊരു നഴ്സറി ഉണ്ട്. നിങ്ങൾക്ക് ഏത് സൈസ് പ്ലാന്റ് വേണമെങ്കിലും ഒറിജിനൽ പ്ലാന്റ്, പക്ഷേ ഹൈവേ ഡെലിവറി ഉള്ളൂ. നിങ്ങൾ അവിടെ പോയി കാത്തു നിന്ന് വാങ്ങിക്കണം. അതിനകത്ത് നമ്പരും കാര്യമൊക്കെ ഉണ്ട്.